നമസ്കാരം. വാകത്താനം ജെറുസലേം മൗണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന സാഗ എക്സ്പോയിൽ കുട്ടിക്കാനം മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ സ്റ്റാൾ ശ്രദ്ധയാകർഷിക്കുന്നു.
ജെറുസലേം മൗണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന സാഗ എക്സ്പോയിൽ കുട്ടിക്കാനം മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ സ്റ്റാൾ കോളേജ് മുൻ ഡയറക്ടർ ചിറത്തിലാട്ട് സി ജോൺ കോർ എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു. School principal doctor Mathew P Jose, expo convener Bibin P P, college placement officer Nikith K Zacharia, professor Minnu Mariyam Jacob, admission officer Koshy Lenu Peter, Raju T M എന്നിവർ നേതൃത്വം നൽകി. കുട്ടിക്കാനം എം ബി സി എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയ foldable scooter, obstacle avoiding robot, food delivery drone, mini fridge, smart aquarium എന്നിവ ശ്രദ്ധയാകർഷിച്ചു. കോട്ടയത്തെ വിവിധ സ്കൂളുകളിൽ നിന്നായി ആയിരത്തിൽ പരം വിദ്യാർത്ഥികൾ എക്സിബിഷനിൽ പങ്കെടുക്കുന്നുണ്ട്. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ പ്രവർത്തിക്കുന്നു. എക്സിബിഷൻ നാളെ അവസാനിക്കും. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.